നമസ്കാരം ഗൈസ്. അങ്ങനെ ദേ നമുക്ക് ദേ അടുത്തൊരു ഓണക്കാലം കൂടി വന്നെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതേ ഇന്നലെ നമ്മുടെ വീടിൻ്റെ അകമൊക്കെ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓണം ആയല്ലോ, ഓണമാകുമ്പോഴാണ് നമ്മളിതുപോലെ ക്ലീനിങ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ നമുക്കൊരു ടാസ്ക് എന്ന് പറയുന്നത് നമ്മുടെ റോഡ് സൈഡ് ക്ലീനിങ് ആണ് കേട്ടോ. അതായത് ഇത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടേജാണ്, അപ്പോൾ റോഡ് സൈഡാണ്. അപ്പോൾ ആകെ പുല്ല് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാ വിശേഷ സമയത്തും ഇതുപോലെ ക്ലീൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വീട് വരുന്നത്. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിൽ റോഡും റോഡിൻ്റെ ഇപ്പുറമുള്ള ഏരിയ ആണ് ഈ കാണുന്നത്. അപ്പോൾ ഏകദേശം ഒരു വണ്ടിക്ക് എടുക്കാവുന്ന സ്ഥലമുണ്ട് കേട്ടോ നമുക്ക് റോഡ് വിട്ടിട്ട്. അപ്പോൾ അവിടെ എല്ലാ വർഷവും ഞാൻ ഇതുപോലെ ക്ലീൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഇക്കൊല്ലം ദേ ഓണം വന്നപ്പോഴാണ് നമ്മളിത് ഇറങ്ങിയത്. അപ്പോൾ ദേ ഞാൻ വൈകുന്നേരം അഞ്ച് മണിയൊക്കെ ആയപ്പോൾ ദേ തൂമ്പെടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓണമല്ലേ, ഓണത്തിന് നമ്മൾ നമുക്കിങ്ങനെ വിശേഷമൊക്കെ വരുമ്പോഴല്ലേ നമ്മുടെ ഭാഗമൊക്കെ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് എന്നും ചെയ്യാൻ പറ്റുന്ന പണിയല്ലല്ലോ. ഒന്നും നോക്കിയില്ല, ദേ തൂമ്പെടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഫുള്ളായിട്ട് നമുക്കത് ഈ സൈഡ് അങ്ങോട്ട് ചെത്തി മിനുക്കണം. അപ്പോൾ അതേ കുറേ നാളായി ശരീരം ഒന്ന് അനങ്ങിയിട്ട്. അപ്പോൾ പണിയെടുക്കുമ്പോൾ ശ്വാസം തടസ്സം ബുദ്ധിമുട്ടാണ്. കാരണം ഇപ്പം നമ്മളിപ്പോൾ കോളർ ജോബാണല്ലോ ചെയ്യുന്നത്. അത് കാരണം പണ്ടത്തെ പോലെ ശരീരം അനങ്ങിയുള്ള പണിയൊന്നുമില്ല. അപ്പോൾ അതേ തൂമ്പെടുത്തൊന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ശരീരത്തിനൊരു വ്യായാമമാവും, നമ്മുടെ സ്ഥലം വൃത്തിയായും കിട്ടും. അപ്പം ഇന്നത്തെ പരിപാടി ക്ലീനിങ് ആണ്. അപ്പം നമുക്കത് ഈ കാണുന്ന കാട് പടലം മുഴുവൻ ചെത്തി മിനുക്കി നല്ല കണ്ണാടി പോലെ ആക്കണം. എന്നിട്ട് വേണം നമുക്ക് മാവേലിനെ വരവേൽക്കാൻ. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് വൃത്തിയാക്കി എടുക്കാം. എന്നിട്ട് വേണം ഇനി അടുത്ത ഒരുപാട് പരിപാടിയുണ്ട്. ഇപ്പം നാളെ അത്തമാണല്ലോ, നാളെ എല്ലാവരും എല്ലാ വീട്ടിലും പൂക്കളം ഇട്ട് തുടങ്ങും. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം വീടിൻ്റെ ഫ്രണ്ടൊക്കെ ഒന്ന് അടിച്ച് കഴുകി പൂക്കളം ഉണ്ടാക്കാനുള്ള തറ ഉണ്ടാക്കണം. അപ്പോൾ ഇത് ഒതുങ്ങിയിട്ട് വേണം അടുത്ത പരിപാടി സെറ്റാക്കാനായിട്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇത് ഞാൻ പാർട്ട് വൺ ആയിട്ടാണ് ഇടുന്നത്. അപ്പോൾ ബാക്കി പരിപാടി ഞാൻ പാർട്ട് ടു ആയിട്ട് ഇടാം, ക്ലീനിങ്ങും മറ്റേ പൂത്തറ ഉണ്ടാക്കുന്നതും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ പരിപാടി മുഴുവൻ തൂമ്പേമയാണ്. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കി എടുക്കാം. ഓക്കെ, അങ്ങനെ ദേ നാല് തൂമ്പ കളച്ചപ്പോഴേക്കും ടയേർഡായിട്ടോ. ഇനി വെള്ളം കുടിച്ചിട്ട് വരാം. ഇനി വെള്ളം കുടിക്കാനുള്ള ബ്രേക്കാണ്. അപ്പോൾ ഇതുപോലെ ബ്രേക്ക് ഇട്ടാണ് പണിയുന്നത്. അപ്പോൾ അതേ മോളും ഉണ്ട് വൈഫും ഉണ്ട്. അപ്പോൾ പുള്ളിക്കാരി ദേ അവിടെ സെറ്റായിട്ടുണ്ട്. പുള്ളിക്കാരനെ ഒതുക്കി നിർത്താനാണ് വൈഫ് അവിടെ നിൽക്കണേ. അപ്പോൾ ആളുള്ള കാരണം നമുക്ക് ബാക്കി പരിപാടിയൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പം പിന്നെ ദേ ഇനിയൊരു ഹനുമാൻ്റെ ഒരു പരിപാടിയാണ്. ഇത് നമ്മുടെ നമ്മുടെ വീട്ടിൽ നിന്ന് വലിയൊരു വേപ്പുമരമാണ്. അതെന്തോ കാരണം കൊണ്ട് ഉണങ്ങിപ്പോയി. അപ്പോൾ അത് കുറേ കാലമായി റോട്ടിൽ കിടക്കുന്നു. അപ്പോൾ അതാകെ പതിരിച്ചു. അപ്പോൾ ഇതിനെ നമ്മളിത് ഇപ്പുറത്തുനിന്ന് അപ്പുറത്തേക്ക് തണ്ടിയുണ്ട്. നമ്മുടെ ഭാഗം വൃത്തിയായിരിക്കണല്ലോ. അപ്പോൾ ഇത് എടുത്ത് അപ്പുറത്ത് തട്ടിയിട്ടുണ്ട്. ഒരു പീസും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതെടുത്ത് മാറ്റിയാലാണ് നമുക്കിനി അവിടുത്തെ പുല്ല് ചേഞ്ച് ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ദേ അതെടുത്തിടുന്ന പരിപാടിയാണ് കാണുന്നത്. വെയിറ്റ് ഒന്നുമില്ല, സംഭവം ആകെ ചതിലായി. അത് കുറച്ച് നാളെ അഞ്ചെട്ട് മാസമായി കിടക്കണു. അപ്പോൾ ഇതിനെ അത് അവിടെ കിടന്ന് ദ്രവിച്ച് പൊക്കോളും. റോട്ടിലിട്ട് കഴിഞ്ഞാൽ വണ്ടികൾക്ക് തടസ്സമാണ്. അപ്പോൾ ദേ നമ്മളതിലേക്ക് തട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ ചെത്തൽ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഓണം വന്നതിനെ അറിയ നാലാൾ അറിയിക്കണല്ലോ, അതിനാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കണേ.
അപ്പോൾ ഇനി തുടർന്ന് ക്ലീൻ ചെയ്യാം. അപ്പോൾ അവിടെ ഒരുപാട് വേസ്റ്റുകളൊക്കെ ഉണ്ട് കുറേ. കാരണം നമ്മൾ വേസ്റ്റ് പണ്ട് വേസ്റ്റ് കത്തിച്ചിരുന്ന അവിടെയാണ്. ഇപ്പോൾ പ്ലാസ്റ്റിക് ഒന്നും കത്തിക്കാൻ പാടില്ലാത്ത കാരണം നമ്മൾ ഇപ്പോൾ ചെയ്യാറില്ല. അപ്പോൾ പണ്ടത്തെ കുറച്ച് വേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ മാറ്റി ഹരിതകർമ്മസേനയ്ക്ക് കുറച്ച് കൊടുക്കണം, പറ്റാത്തതൊക്കെ കളയും വേണം. അപ്പോൾ അതേ ഇനി ക്ലീനിങ് ആണ്. അപ്പോൾ നിങ്ങളും വീടുകളിൽ ഇങ്ങനെ ചെയ്യായിരിക്കും ഓണം വരുമ്പോഴൊക്കെ. അപ്പോൾ അതേ നമ്മുടെ തൊട്ടപ്പുറത്തൊക്കെ സ്ഥലത്തൊക്കെ എല്ലാവരും ക്ലീൻ ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വൈകിപ്പോയി. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഞായറാഴ്ചയൊക്കെ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ യൂട്യൂബ് ചാനൽ വന്നതിന് ശേഷം ഞായറാഴ്ച എന്നുള്ള ദിവസം നമുക്ക് സമയമില്ല. അപ്പോൾ ഇന്ന് എന്തായാലും ചെയ്തേ പറ്റൂ എന്നുള്ള ഒറ്റ തീരുമാനത്തിലാണ് ഞാൻ ഇറങ്ങിയത്. കാരണം നാളെ അത്തം ആണല്ലോ, പൂക്കളിടണല്ലോ. അപ്പോൾ വൃത്തിയിലിരിക്കട്ടെ. അപ്പോൾ ദേ ഈ പുല്ല് നമുക്ക് വലിയ പുല്ല് ചെത്തനേക്കാൾ ബുദ്ധിമുട്ടാണ് ഈ ഈ ചെറിയ പുല്ല്. അത് എളുപ്പമല്ല. അത് ഈ പറഞ്ഞ പോലെ ചെത്തിക്കഴിഞ്ഞ് കിട്ടൂല. ചെത്തി നമ്മളത് അവിടെ ഫിനിഷിംഗ് ആയി കിട്ടൂല. ഒരുപാട് വട്ടം തൂമ്പയും കളച്ചാലാണ് ആ പുല്ല് വിട്ടുപോരുള്ളൂ. അതൊരു തരം സംഭവം പൊടി പറക്കില്ലെങ്കിലും പുല്ലിങ്ങനെ നിൽക്കും. നമുക്ക് പൊടിശല്യം ഭയങ്കരമാണ് റോഡ് സൈഡ് ആയതുകൊണ്ട്. അപ്പോൾ ഈ പുല്ലുള്ളത് കൊണ്ട് കുറച്ച് ശമനം. പിന്നെ ഓണല്ലേന്ന് വെച്ചിട്ട് ഞാനത് വൃത്തിയായി കിടന്നോട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മളത് ചെത്തിയെടുക്കുന്നത്. അപ്പോൾ ഇനി ഈ ചെത്തിയോടത്ത് നമ്മളൊരു സംരംഭം കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. നമുക്കവിടെ ഒരു സീറ്റിംഗ് സെറ്റപ്പും നമ്മൾ ഇരിക്കാനുള്ളൊരു സെറ്റപ്പൊക്കെ ഉണ്ടാക്കാൻ പോവാം. അപ്പോൾ ഇനി മഴക്കാലമൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് ഈവനിങ്ങിൽ നമുക്ക് സൊറ പറഞ്ഞിരിക്കാൻ വേണ്ടി ഇവിടെ ഒരു ബെഞ്ചും കാര്യങ്ങളൊക്കെ സെറ്റാക്കാനുള്ള പരിപാടിയാണ് അടുത്ത്. അപ്പോൾ അത് ഞാൻ തുടർന്നുള്ള വീഡിയോസിലുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ പുല്ലൊക്കെ ചെത്തി പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അമൃതം വാട്ടർ അതോ വാട്ടർ വെള്ളത്തിൻ്റെ പരിപാടിക്ക് വേണ്ടിയിട്ട് പൈപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഈ പറഞ്ഞ സെൻറ്ററിൽ കൂടെ വലിയൊരു ചാല് കീറിയിട്ട പൈപ്പ് ഇട്ടേ. അപ്പോൾ അത് കാരണം അവിടെ കുഴിയാണ്. അപ്പോൾ നമ്മൾ ഈ പുല്ല് ചെത്തിയിട്ട് വേണം നമുക്ക് ആ മണ്ണ് അതിലേക്ക് ഫില്ല് ചെയ്യാനായിട്ട്. അപ്പോൾ അതേ അവിടെ നിന്ന് ചെത്തി ഞാനൊരു മൊത്തം അതായത് സ്പീഡിൽ ചെത്തി കൊണ്ടുവന്നിട്ടുണ്ട്. വെച്ചാൽ കനമുള്ള പുല്ലൊക്കെ ചെത്തി മാറ്റിയിട്ട് ബാക്കി കന കനം കുറഞ്ഞ പുല്ല് വെച്ചാൽ ചെത്തി മാറ്റിയതിന് ശേഷം ബാക്കി വൃത്തിയിൽ ചെത്താന്നുള്ള രീതിയിൽ സ്പീഡിൽ ചെത്തി കൊണ്ട് വന്നാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതേ കാണുന്ന പുല്ലൊക്കെ ഇനി ചെത്തി മാറ്റാനുള്ളതാണ്. പറഞ്ഞ പോലെ തന്നെ അതേ ചെറിയ പുല്ല് ചെത്തനൊക്കെ എളുപ്പമാണ് വലിയ പുല്ല് ചെത്താനായിട്ട്. അതായത് ഇങ്ങനെ തൂമ്പയും കൊണ്ടൊന്ന് വാഞ്ഞെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുല്ല് ഇങ്ങോട്ട് പോരും, മൊത്തത്തിൽ ഇങ്ങോട്ട് പറഞ്ഞു പോന്നോളും. കാരണം അതിന് വേര് വേരില്ലല്ലോ, വേരില്ലാത്തതിനാ സുഖം. അപ്പോൾ ദേ നമ്മുടെ ചേച്ചിമാർ കടന്നു പോയപ്പോൾ അതേ ഹാപ്പി ഓണം പറഞ്ഞ് പോയതാട്ടോ. അവർക്ക് മനസ്സിലായി ഓണായതുകൊണ്ടാണ് ഇതൊക്കെ ചെത്തി മാറ്റുന്നതെന്ന്. അപ്പോൾ എല്ലാ ഞാൻ എല്ലാ മാസങ്ങളും ചെയ്യാറുണ്ട്. ഇപ്പൊക്കെ മടിയായി. പണ്ടൊക്കെ ഇതൊരു ഹോബിയായിരുന്നു, ഇപ്പോൾ ഭയങ്കര മടിയാണ് ചെയ്യാനൊക്കെ. ഒന്നാമത് ഇപ്പോൾ ആ ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ വയ്യ, പിന്നെ ഈ തൂമ്പെടുത്ത് കളിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമല്ല. അപ്പോൾ ഇപ്രാവശ്യം ചെയ്തില്ലെങ്കിൽ ശരിയല്ലല്ലോ. അപ്പോൾ പൂരം വരുമ്പോഴും ഓണം വരുമ്പോഴും ക്രിസ്മസ് വരുമ്പോഴൊക്കെയാണ് ഞങ്ങളിതിങ്ങനെ ചെയ്യാറ്. അപ്പം എനിക്ക് കൂട്ടായിട്ട് ദേ ഇച്ചുണ്ട്. ഇച്ചു അവിടെ കിടന്ന് കളിയും ബഹളമാണ്. അപ്പോൾ അവളെ ഒതുക്കി നിർത്തിയില്ലെങ്കിൽ തൂമ്പയുടെ കൈ കൊള്ളും. അപ്പോൾ അതേ നമ്മുടെ റോഡിൻ്റെ അപ്പുറത്ത് ഫാം ആയതുകൊണ്ട് നമുക്ക് സുഖമാണ്. പുല്ല് ചെത്തണ പുല്ലൊക്കെ നമുക്ക് അപ്പുറത്തേക്ക് ഇടാം. അപ്പോൾ ഞാനിതൊക്കെ ആദ്യം ചെത്തി റോട്ടിലേക്ക് ഉരുട്ടി വെച്ചിട്ട് ബാക്കി ഇത് പിന്നെ ഇത് കഴിഞ്ഞിട്ട് വേണം ഒക്കെ ഇത് വാരി അപ്പുറത്തേക്ക് ഇടാൻ. ഫാമാണ് തൊട്ടപ്പുറത്താണ് നമ്മുടെ ഫാം വരുന്നത്, നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ ഫാമാണ്. അപ്പോൾ അത് കാരണം എളുപ്പമാണ് പണി. അല്ലെങ്കിൽ പിന്നെ ഇത് മുഴുവൻ പിന്നെ ഉണക്കി പൊടിച്ച് ഉണക്കി കത്തിക്കാൻ നിൽക്കണം. അപ്പോൾ ഇത് നമ്മൾ റോട്ടിലേക്ക് വാങ്ങി വെച്ചിട്ട് ചെത്തി അവസാനം നമ്മളിതൊക്കെ വാരി അതിലേക്ക് ഇടണം. അതാണ് വലിയ ടാസ്ക് കേട്ടോ. തൂമ്പ കൊണ്ട് കളിക്കണൊക്കെ എനിക്ക് ഇഷ്ടമില്ലാത്ത പരിപാടി അത് കൈ കൊണ്ട് വാരി ഇടാന്ന് പറഞ്ഞാൽ. ഒന്നാമത് ചൊറിയും, നല്ല ചൊറിച്ചിലായി പുല്ല് പുല്ലുമേ മറ്റേ പൊടികൾ തന്നെ എനിക്ക് അലർജി ഉണ്ട്, അപ്പോൾ ഭയങ്കര ചൊറിച്ചിലാണ്. അപ്പോൾ ഒരു ഇന്നത്തെ വ്യായാമ പരിപാടി ഇതിനകത്ത് അവസാനിച്ചിട്ടുണ്ട്.
അപ്പോൾ ദേ ഈ ചുറ്റി പറ്റി നിൽക്കുന്നത് നമ്മുടെ അവിടെ നിന്നൊരു ചാമ്പമരമാണ് കേട്ടോ. ആ ചാമ്പമരവും ഞങ്ങളുടെ വീട്ടിലെ വലിയൊരു വേപ്പ് ഒരുമിച്ച് ഉണങ്ങിപ്പോയി. എന്ത് സംഭവിച്ചു എന്നറിയില്ല. അപ്പോൾ ആ ചാമ്പക്കായ നല്ലതുപോലെ ഉണ്ടായതാണ്, നല്ലപോലെ തഴച്ചു വളർന്നൊരു ചാമ്പയാണ്. അതുപോലെ നല്ലതുപോലെ തഴച്ചു വളർന്നൊരു വേപ്പമരം ഉണ്ടായിരുന്നു, രണ്ടും ഒരുമിച്ച് ഉണങ്ങി. അപ്പോൾ ആ ചാമ്പ ഞാൻ അവസാനം പറിച്ചു കളഞ്ഞു കേട്ടോ. കാരണം അതിന്റെ കട ഞാൻ അനക്കി നോക്കിയപ്പോൾ അതാകെ പൂതലിച്ചു. അപ്പോൾ ഞാനത് പതിയെ ഒന്ന് അനക്കിയപ്പോൾ തന്നെ അതിന്റെ ഇത് ഇളകിപ്പോയി. അപ്പോൾ ഞാനത് പറിച്ചു കളഞ്ഞു കേട്ടോ ആ ചാമ്പ. അപ്പോൾ ആ ഭാഗം കൂടി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾ മോൾ, അതായത് കനത്തിൽ നിന്ന പുല്ലൊക്കെ ദേ ചെത്തി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു മണിക്കൂർ ടൈം എടുത്തോളൂ നമ്മളിത് മുഴുവൻ ചെത്തി മാറ്റാനായിട്ട്. അപ്പോൾ ഇനി ഇനി ഇതൊക്കെ ഈ ചെത്തി മാറ്റിയ പുല്ലിനൊക്കെ മാറ്റിയിട്ട് വേണം നമുക്കിതിനെ ഭംഗിയാക്കി എടുക്കാനായിട്ട്. അതായത് ചെറിയ ചെറിയ പുല്ലുകളൊക്കെ പതിയെ ചെത്തി ചെത്തി മാറ്റണം. അതാണ് അടുത്ത പരിപാടി.
അങ്ങനെ ദേ നമ്മൾ ഓണം ഓണത്തിൻ്റെ ചെത്തൽ ഏകദേശം ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് നമ്മൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ മുഴുവൻ വീട് ഞാൻ എടുത്തിട്ടില്ല, കാരണം നിങ്ങൾക്ക് ബോറടിക്കും. അപ്പോൾ അത് കാരണം ഞാൻ കുറച്ചൊക്കെ കട്ട് ചെയ്തെടുത്തേക്കണേ. അപ്പോൾ അത് ഏകദേശം ചെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫൈനൽ റിസൾട്ട് കാണാം. അപ്പോൾ ദേ ഇതാണ് നമ്മൾ ചെത്തി മിനുക്കി എടുത്ത സംഭവം കേട്ടോ. അപ്പോൾ ദേ ഇപ്പം ഈ കാണുന്ന ചാമ്പ ഇല്ല, അത് എടുക്കാൻ ഞാൻ മറന്നുപോയി, അത് ഞാൻ പറിച്ചു കളഞ്ഞു അവിടെ നിന്ന് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ വീടിൻ്റെ ഫ്രണ്ടേജൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഏകദേശം ഒരു ബസ് കിടക്കാനുള്ള ഗ്യാപ്പ് അപ്പുറത്തുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വണ്ടി പാർക്കാനാണെങ്കിലും അപ്പോൾ അവിടെ സെറ്റാണ്. അപ്പോൾ അങ്ങനെ ഓണം ഇക്കൊല്ലം ഓണം ഇങ്ങനെ പോട്ടെ. അപ്പോൾ ദേ ആ സൈഡൊക്കെ ഉണ്ട്, അതൊക്കെ സൈഡ് നമ്മുടെ അയൽക്കാരെ ചെത്തി വൃത്തിയാക്കിയായിരുന്നു ഉണ്ട് ആ സൈഡ് ഉണ്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ സൈഡിൽ ഇനി ക്ലീൻ ചെയ്യണം. പിന്നെ വീടിൻ്റെ ഫ്രണ്ടിലത്തെ പുല്ലൊന്ന് ചെത്തണം. അപ്പോൾ ദേ കുറേ നാളുകൾക്ക് ശേഷം ദേ ശരീരം ഒന്ന് അനങ്ങി ദേ ടയേർഡായി നിൽക്കണ കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം പൂക്കളത്തിൻ്റെ പരിപാടി തുടങ്ങാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇത് പാർട്ട് ടൂവിൽ ഞാൻ അടുത്ത വീഡിയോ കാണിക്കാം. അപ്പോൾ ഇഷ്ടപ്പെടുന്നവരൊക്കെ കാണുക, ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.